നമസ്കാരം. ഒരു നാടൻ പ്രയോഗമാണ് ഓർമ്മ വരുന്നത്, കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി. അത്തരമൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും ഇറാൻ പറഞ്ഞിരുന്നു ഞങ്ങളോട് കളിക്കരുത് എന്ന്. എന്നാൽ അതൊക്കെ തള്ളിക്കളഞ്ഞാണ് ഇവിടെ അമേരിക്കക്കു വേണ്ടി ഇറാൻ ആക്രമിക്കാൻ പോയത്. അമേരിക്ക ഇപ്പോൾ കൈയൊഴിഞ്ഞു. ഞങ്ങൾ ഈ യുദ്ധത്തിൽ പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ സഹായിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണ്. ആക്രമിക്കണം അല്ലെങ്കിൽ യുദ്ധം ചെയ്യണം, ഇറാനെ ആക്രമിക്കണം എന്നുള്ളതൊക്കെ അമേരിക്കയുടെ ആവശ്യമാണ്. പക്ഷേ ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അമേരിക്ക ഇറാൻ യുദ്ധമായി മാറും എന്ന കാര്യം അമേരിക്കക്ക് നന്നായി അറിയാം. എന്തായാലും ഇത് ഇസ്രായേൽ ചോദിച്ചു വാങ്ങിയതാണ്. അമേരിക്ക ഇറാൻ തമ്മിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരുന്നത്. ആ ചർച്ചകൾക്കിടയിലാണ് ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ തിടുക്കപ്പെട്ടത്. എന്തായാലും ആക്രമിച്ചതിന് കൃത്യമായ മറുപടി കിട്ടിയിരിക്കുന്നു. ഈ മറുപടി ഒരു കാലത്തും ഇസ്രായേൽ മറക്കില്ല എന്ന കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. നിരവധി കെട്ടിടങ്ങൾ ഇസ്രായേലിനകത്ത് തകർന്നുപോയി. ഇത്തരമൊരു സാഹചര്യം ഇസ്രായേൽ ഇതിനു മുമ്പ് നേരിട്ടിട്ടില്ല. തീഗോളങ്ങളാണ്, എവിടെ നോക്കിയാലും വലിയ തീഗോളങ്ങൾ ഉയർന്നു പൊങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നതിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ ഒരുപാട് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇസ്രായേലിനകത്തുള്ളത്. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടത് ഗസയിലാണ്. എന്നാൽ അതേ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ഇസ്രായേലിൽ കാണാൻ കഴിയുന്നു. നേരത്തെ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഫലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല. അതായത് ഫലസ്തീൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിന്റെ അവസ്ഥ കണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീടുകളില്ല, അവരുടെ മണ്ണ് പോലും ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. എന്നാൽ അതേ അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകുന്നു. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മണിക്കൂറുകളായി അവർ ബങ്കറുകളിലാണ്, അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഇസ്രായേലിലെ ഭരണാധികാരികൾക്ക് സ്വന്തം രാജ്യം അവർക്ക് അന്യമായിരിക്കുന്നു. അവർ രാജ്യം വിട്ടുപോയി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അവരും ബങ്കറിനടിയിലാണ്. ബങ്കറിനടിയിൽ ഇരുന്നു കൊണ്ടാണ് പലപ്പോഴും അവർ പല വീമ്പും ഇളക്കുന്നത്. അത്തരത്തിലുള്ള അഹങ്കാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബങ്കറിനടിയിൽ ഇരുന്നു കൊണ്ടാണ്. എന്തായാലും മരണസംഖ്യ കുത്തനെ ഉയരുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. രാവിലെ ഏഴ് മരണമാണ് ഇവിടെ പുറത്തു വന്നിരുന്നത്. അതിനുശേഷം അത് എട്ടായി. ഇപ്പോൾ പതിനഞ്ചോളം ആളുകൾ ഹൈഫയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാൻ കഴിയില്ല. ചെറിയൊരു ഭൂപ്രദേശമാണ്. ബങ്കറുകൾ ഉള്ളത് കൊണ്ടാണ് ആളുകൾ കുറച്ചെങ്കിലും മരിക്കാതിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മരിക്കാതിരിക്കട്ടെ, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അതേസമയം ഇറാനകത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മരണം വർദ്ധിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബങ്കറുകളില്ല, അവരൊക്കെ അവരുടെ വീടുകളിലാണ് തങ്ങുന്നത്. സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള ആക്രമണങ്ങളെ തുടർന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മരണം ഇറാനിൽ കൂടുന്നു. എന്നാൽ ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്ത് അധികം ആളുകളില്ല, ചെറിയൊരു രാജ്യമാണ്. ഈ ചെറിയൊരു രാജ്യത്ത് അവർക്ക് ഇവിടെ അഭയം തേടുന്നതിന് വേണ്ടി ബങ്കറുകൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള ആളുകൾ, ബങ്കറുകളിൽ പോകാത്ത ആളുകൾ ഇപ്പോൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെയും അമ്പത് ശതമാനം ആളുകൾക്ക് സുരക്ഷിതമായി ഇത്തരത്തിലുള്ള ബങ്കറുകൾ ഒരുക്കിയിട്ടുള്ളൂ. ചില ആളുകൾ വീട് നിർമ്മിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്.
സർക്കാർ സംവിധാനങ്ങൾ വേറെയുണ്ട്. എല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ പോലും അമ്പത് ശതമാനം ആളുകൾക്ക് മാത്രമേ അവിടെ സുരക്ഷിതമായി ഇത്തരത്തിലുള്ള ബങ്കറുകൾ ഉപയോഗിക്കാൻ കഴിയൂ. ബാക്കി അമ്പത് ശതമാനം ആളുകളുടെ അവസ്ഥ വളരെ മോശമാണ്. ഇറാൻ പറഞ്ഞ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മേഖലയും ഒരു പ്രദേശവും സുരക്ഷിതമല്ല, എല്ലാ മേഖലയിലേക്കും ഇനി ആക്രമണം ഉണ്ടാകും എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ ഗസയിലൊക്കെ ആക്രമണം നടത്തിയപ്പോൾ സ്കൂളുകളും അതുപോലെ ആശുപത്രികളും ഒക്കെ ആക്രമണത്തിനിരയായിട്ടുണ്ട്. അത്തരത്തിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായാൽ ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നഷ്ടം സംഭവിക്കും. എന്തായാലും ഇറാൻ അത്തരത്തിലൊരു ആക്രമണത്തിന് മുതിരുന്നു. എങ്ങോട്ടും നോക്കാതെ ഇനി ഒരു കേന്ദ്രവും പ്രത്യേകം ഒരു കേന്ദ്രത്തെയും മാറ്റി നിർത്തേണ്ടതില്ല, എല്ലാ മേഖലയിലും ആക്രമിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം ഇറാൻ നടത്തിയിരിക്കുന്നു. രണ്ടായിരം മിസൈൽ ഇസ്രായേലിന് വേണ്ടി മാത്രം കരുതി വെച്ചിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നു. അതിനപ്പുറത്തേക്ക് ഡ്രോണുകളും അതുപോലെ തന്നെ മറ്റായുധങ്ങളും ഒക്കെ ഇറാന്റെ പക്കലുണ്ട്. എന്തായാലും ഇവിടെ നാനൂറ് മിസൈലുകൾ മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ നാനൂറ് മിസൈലുകൾ മാത്രമാണ് ഇവിടെ ഇറാൻ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. നാനൂറ് മിസൈലുകൾ പോലും താങ്ങാൻ കഴിയാത്ത ഇസ്രായേൽ ബാക്കിയുള്ള മിസൈലുകൾ കൂടെ അവരുടെ രാജ്യത്തേക്ക് എത്തിയാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ കഴിയില്ല. അത്തരമൊരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകും. എന്തായാലും ഇവിടെ റഷ്യ ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാം എന്ന് ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്. യുദ്ധം അവസാനിക്കട്ടെ, സമാധാനം ഇവിടെ പുനഃസ്ഥാപിക്കാൻ കഴിയട്ടെ. കാരണം ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നുണ്ട്. ഇസ്രായേലിന്റെ അവസ്ഥ അതിദയനീയമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.